അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിച്ച് പ്രണയിച്ച് അങ്ങേയറ്റം സ്നേഹിച്ച ആളുകളായിരുന്നു അവിടുത്തെ സ്വഹാബാക്കൾ. മുത്തുനബിയെ ഓർക്കുമ്പോൾ, മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ അവരുടെ ഹൃദയം പിടച്ച് കരയുമായിരുന്നു. മഹാനായ മുഅദ്ദിനുർ റസൂൽ, മുത്തുനബിയുടെ മുഅദ്ദിനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ബിലാൽ തങ്ങൾക്ക് മദീനയിൽ നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് മദീനയിലെ ഓരോ ചലനങ്ങളും ഓരോ കാഴ്ചകളും കാണുമ്പോൾ മുത്തുനബിയെ ഓർമ്മ വന്ന് കരയുന്ന ഒരാളായിരുന്നു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഹബീബില്ലാത്ത മദീന എനിക്ക് എങ്ങനെ ഇവിടെ നിൽക്കാൻ കഴിയും? അത് കഴിയാതെ, സഹിക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് മദീന വിട്ടു പോകുന്നൊരു കാഴ്ചയാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ബിലാൽ തങ്ങള് മദീന വിട്ട് പിന്നെ ഷാമിലേക്ക്, ഇന്നത്തെ സിറിയയിലേക്ക് നാട് വിട്ടു പോവാണ്, മദീന വിട്ടു പോവാണ്. ഹബീബില്ലാത്ത മദീന എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നാട് വിടുകയാണ്. അങ്ങനെ ഷാമിൽ ചെന്ന് അവിടെ വിവാഹം ചെയ്തു. ഇസ്ലാമിക ദഅവത്തുമായി മുന്നോട്ട് പോവാ. കാലങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ട പത്നി ഒരു ദിവസം രാവിലെ കാണുന്നത് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു കരഞ്ഞിരിക്കുന്ന സന്ദർഭമാണ്. അത് രാവിലെ കരഞ്ഞിരിക്കുകയാണ്. മഹദി ചോദിച്ചു, എന്തു പറ്റി ബിലാൽ? അവിടുന്ന് പറയാണ്, ഞാൻ ഇന്നലെ രാത്രി എൻ്റെ സ്വപ്നത്തിൽ മുത്തുനബി വന്നു, എന്നോട് പറഞ്ഞു, എന്താ ബിലാലെ എന്നോട് ഇത്ര പിണക്കം, എന്താ എന്നെ സന്ദർശിക്കാൻ വരാത്തത് എന്ന് ചോദിച്ചു. ഈ രംഗമായിരുന്നു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കരയിപ്പിച്ചത്. ആ നിമിഷം അവിടുന്ന് ഇറങ്ങി മദീനയിലേക്ക് പോവാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. മദീനയിലെത്തിയ ബിലാൽ റളിയല്ലാഹു അൻഹു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുന്നുണ്ട്. അബൂബക്കർ തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഓ ബിലാലെ, അങ്ങ് ഹബീബായ നബിതങ്ങൾക്ക് ബാങ്ക് വിളിച്ചതുപോലെ ഞങ്ങൾക്കൊന്ന് ബാങ്ക് വിളിച്ചു തരാമോ? ബിലാൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് മറുപടി പറയുന്നുണ്ട്, യാ ഖലീഫത്ത് റസൂലില്ലാ, എനിക്കതിന് സാധിക്കൂല തങ്ങളെ.
ഹബീബായ നബി തങ്ങളുടെ പേര് വിളിച്ചുകൊണ്ടുള്ളൊരു ബാങ്ക് എനിക്കത് പൂർത്തിയാക്കാൻ കഴിയൂല, എന്റെ തൊണ്ട ഇടറിപ്പോകും. ഉമർ തങ്ങളും ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കാമോ എന്ന്. അപ്പോഴും ഇതേ കാരണം പറഞ്ഞാണ് ബിലാൽ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മാറി നിൽക്കുന്നത്. അങ്ങനെ ഒടുവിൽ സയ്യിദാനി ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ മുത്ത് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖച്ഛായമുള്ള അവിടുത്തെ പേരക്കുട്ടികൾ വന്നുകൊണ്ട് ബിലാൽ തങ്ങളോട് ബാങ്ക് വിളിക്കാൻ ആവശ്യപ്പെടാൻ. അതൊരിക്കലും ബിലാൽ തങ്ങൾക്ക് നിരസിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ബിലാൽ തങ്ങൾ മദീനത്തെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന ഉയർന്ന പീഠത്തിൽ കയറി നിന്നുകൊണ്ട് ബാങ്ക് വിളിക്കാൻ ആരംഭിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ്. മധുരമാർന്ന ആ ബാങ്ക് വിളി മദീനയെ കിടിലം കൊള്ളിച്ചു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മദീന നിവാസികൾ ഉണർന്നു. വീടുകളിലെ ആളുകൾ, പുരുഷന്മാരെല്ലാവരും അബ്ഉഇസ റസൂലുള്ളാഹ്, നബി തങ്ങളെങ്ങാനും വന്നോ എന്ന് അവർ ചിന്തിച്ചു പോയി, ആലോചിച്ചു പോയി. ആ ബാങ്ക് വിളി കേട്ടപ്പോ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആണുങ്ങളൊക്കെ പുരുഷന്മാരൊക്കെ ആ പള്ളിയിലേക്ക് ഓടി പുറപ്പെട്ടു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മദീനത്തെ ഓരോ തെരുവുകളിൽ നിന്നും ആളുകൾ എല്ലാവരും ഒരുമിച്ച് പള്ളിയിലേക്ക് ഒരുമിച്ച് കൂടി അബു ഐസ റസൂലുള്ളാഹ്, അബു ഐസ റസൂലുള്ളാഹ്. എല്ലാവരും പറയുന്നത് അതാണ്, മുത്തുനബി എങ്ങാനും വന്നോ, മുത്തുനബി എങ്ങാനും വന്നോ. മുത്തുനബി ഉള്ള കാലത്താണ് അവർ ഇങ്ങനെയുള്ള ഒരു മധുരമാർന്ന ബിലാൽ തങ്ങളുടെ ബാങ്ക് കേട്ടത്. അപ്പോൾ മുത്തുനബി ഉള്ളതുപോലെ അവർക്കെല്ലാവർക്കും തോന്നിപ്പോയി. എല്ലാ ആളുകളും ഒരുമിച്ച് കൂടി അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പേരുള്ള ഭാഗം വിളിച്ചപ്പോയേക്കും മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ തൊണ്ട ഇടറിപ്പോയി. അവിടുത്തെ ഹൃദയം പൊട്ടിക്കരഞ്ഞുപോയി. ബാങ്ക് അവിടെ നിർത്തേണ്ട നിർത്തേണ്ടി വന്നു. ഹബീബിങ്ങളെ, മദീന മുഴുവനും കരഞ്ഞു. മുഴുവൻ ആളുകളും കരയുകയാണ്. മഹാന്മാർ പറയുന്നതായി കാണാം, ഹബീബായ നബിതങ്ങൾ അവിടുന്ന് അവിടുത്തെ വഫാത്തിന്റെ ദിനം ആളുകൾ കരഞ്ഞതിന് ശേഷം മദീന കണ്ട ഏറ്റവും വലിയ കരച്ചിലായിരുന്നു ബിലാൽ തങ്ങൾ ബാങ്ക് വിളിച്ച ആ ദിവസം കരഞ്ഞത്. അത്രമാത്രം മുഴുവൻ ആളുകളും കരഞ്ഞുപോയി. അവിടുത്തെ ഹൃദയത്തിൽ, ആ സ്വഹാബാക്കളുടെ ഹൃദയം അത്രമാത്രം സ്നേഹമായിരുന്നു മുത്തുനബിയോട്.
മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ ഹൃദയം പൊട്ടുമാറ് അത്രയും പ്രണയിച്ചിട്ടുണ്ടവർ മുത്തുനബിയെ. നമുക്കും അങ്ങനെ പ്രണയിക്കണം. ആ ഹബീബായ തങ്ങളോട് നമുക്കും അതുപോലെ സ്നേഹം വരണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നമ്മളാരും നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ഉമ്മയെക്കാളും സ്വന്തം ശരീരത്തെക്കാൾ പോലും നമുക്ക് സ്നേഹം മുത്തുനബിയോടാവണം. അതാണ് യഥാർത്ഥ സ്നേഹം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥമായ മുഅ്മിനിയ മുഅ്മിനീങ്ങളാകുന്നത് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ആ പരിപൂർണരായ മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.